എല്ലാവർക്കും KPS Curryworldലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉരുളക്കിഴങ്ങ് കൊണ്ട് ഒരു മിക്സ്ചർ തയ്യാറാക്കാം. കഴിഞ്ഞ ദിവസം നമ്മൾ ഏത്തക്ക കൊണ്ടാണ് മിക്സ്ചർ തയ്യാറാക്കിയത്. അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ് വെച്ച് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു മിക്സ്ചർ തയ്യാറാക്കാം. അതിനായിട്ട് കുറച്ച് ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞ് എടുത്തു വച്ചിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഗ്രേറ്ററിലിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് കുറച്ച് വലിയ കണ്ണിയുള്ളതാണ് എടുത്തിരിക്കുന്നത്. തീരെ ചെറുതാണെങ്കിൽ ഉരുളക്കിഴങ്ങ് വെള്ളമെല്ലാം വറ്റി വറുത്ത് കഴിയുമ്പോൾ തീരെ അങ്ങ് പൊടി പൊടിയായിട്ട് പോകും. അതിന് സ്വല്പം വലിപ്പമുള്ള ഗ്രേറ്ററാണ് എടുത്തിരിക്കുന്നത്. ഇതിനകത്ത് നമുക്ക് ചീകി വെള്ളത്തിലോട്ടിടണം. വെള്ളത്തിലിട്ടില്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് കറുത്തു പോകും. നമുക്കിനി ഓരോന്നോരോന്നായിട്ട് ചീകിയെടുക്കാം. കൈ മുറിയാതെ വളരെ സൂക്ഷിച്ച് വേണം ചെയ്യാനായിട്ട്. ഈ വലിപ്പം ഉണ്ട്. തീരെ ചെറിയതിൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്രയും വലിപ്പത്തിൽ കിട്ടത്തില്ല. ഇത് തന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് കഴിയുമ്പോഴേ പകുതി വലിപ്പമാകും. അതുകൊണ്ട് സ്വല്പം വലിയ ഗ്രേറ്ററിൽ വേണം ഗ്രേറ്റ് ചെയ്തെടുക്കാനായിട്ട്. ഇനി ബാക്കിയുള്ള ഉരുളക്കിഴങ്ങും കൂടെ ഇതുപോലെ നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാം. നമ്മളിതാ ഉരുളൻകിഴങ്ങെല്ലാം ചീകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. സാമാന്യം വലിപ്പമുണ്ട്, എന്നാൽ തീരെ അങ്ങ് ചെറുതുമല്ല ഒരുപാട് വലുതുമല്ല. ദാ ഈ പരുവം. ഇത് ചീകി ചീകി വന്നു കഴിഞ്ഞപ്പോൾ ലാസ്റ്റ് വന്നപ്പം എന്താ ഈ കനം കുറഞ്ഞ ഇങ്ങനെയുള്ള കഷ്ണങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതും കളയണ്ട. ഇത് പിച്ചാത്തി കൊണ്ട് നമുക്ക് കനം കുറച്ച് ഏകദേശം ഈ കനത്തിൽ ആക്കിയിട്ട് അരിഞ്ഞു ചേർക്കാം. അങ്ങനെ ഒന്ന് അരിഞ്ഞുകൊണ്ട് വരട്ടെ. ചെറിയ കഷ്ണങ്ങളെല്ലാം എന്താ ഇതുപോലെ ഏകദേശം ചീകിയിട്ട കനത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് 4-5 പ്രാവശ്യം വെള്ളത്തിൽ കഴുകിയെടുത്ത് ഇതിൻ്റെ ഈ നൂറ് മുഴുവനും പോകുന്നത് വരെ കഴുകി വൃത്തിയാക്കിക്കൊണ്ട് വരാമേ. ഉരുളക്കിഴങ്ങ് 5 പ്രാവശ്യം വെള്ളം മാറ്റി മാറ്റി കഴുകി നല്ല വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. വെള്ളം തെളിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് കഴുകൽ നിർത്തിയത്. ഇതിനി നമുക്ക് വൃത്തിയുള്ള ഒരു തുണിയുടെ മുകളിലോട്ട് നിരത്തി കൊടുക്കാം, ഈ വെള്ളമെല്ലാം വലിയുന്നതിന് വേണ്ടിയിട്ട്.
ഉരുളക്കിഴങ്ങെല്ലാം നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളം വലിയുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഈ വെള്ളമെല്ലാം വലിഞ്ഞു കഴിഞ്ഞ് നമുക്കിതെല്ലാം വറുത്തെടുക്കാം. ഉരുളൻകിഴങ്ങ് വെള്ളം തോരാനായിട്ട് നമ്മൾ നിരത്തിയിട്ടതെല്ലാം വെള്ളം തോർന്നു. വെയിലത്തിട്ട് ഉണക്കരുത്, ഇങ്ങനെ നല്ല തുണിയിലിട്ട് ഉണക്കിയെടുക്കാം. എന്താ വെള്ളമില്ലാതെ നല്ലതുപോലൊക്കെ തോർന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വറുത്തെടുക്കാം. ഇത് നൂലാണ് ഈ തുണിയുടെ. ഒരു ചീനിച്ചട്ടിയിൽ എണ്ണ ചൂടാവാനായിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എണ്ണ നന്നായിട്ട് ചൂടായി. ഇതാ എണ്ണ ചൂടായെന്ന് നമുക്കൊന്ന് നോക്കാം. എണ്ണ ചൂടായി ഉരുളൻകിഴങ്ങ് പൊങ്ങി വരുന്നുണ്ട്. നമുക്കിനി കുറേശ്ശെ ഉരുളൻകിഴങ്ങിട്ട് വറുത്തെടുക്കാം. കുറച്ചുകൂടെ നമുക്ക് ഉരുളൻകിഴങ്ങിട്ട് കൊടുക്കാം. ഇനി ഒരു 2-3 മിനിറ്റ് നേരം നമുക്ക് തീയെ ഹൈ ഫ്ലെയിമിലോട്ടാക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് മീഡിയം ഫ്ലെയിമിലാക്കാം. പിന്നെ ലോ ഫ്ലെയിമിലാക്കി നല്ലതായിട്ട് വറുത്തെടുക്കാം. ഇപ്പം ഞാൻ ഹൈ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഒരു 2-3 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ഒന്ന് മൂത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇളക്കിയാൽ മതി. ഇപ്പോഴിളക്ക് കഴിഞ്ഞാൽ ഉരുളൻകിഴങ്ങ് പൊടിഞ്ഞു പോകും. ഇപ്പം വെന്ത് വരുന്ന സമയമാണല്ലോ, ഒന്ന് മൂത്ത് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞു. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാമേ. ഇനി ഇത് ഒരു മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റാം. അത് കഴിഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി മൂത്ത് വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മുടെ ഉരുളൻകിഴങ്ങ് ഏകദേശം മൂത്ത് വരുന്നു. തീ ഇനി നമുക്ക് ഫുൾ ഫ്ലെയിമിലോട്ട് മാറ്റാം. ഇതാ പതയെല്ലാം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ പതയെല്ലാം നന്നായിട്ട് കുറഞ്ഞു വരും. ഒരു സ്വല്പം കൂടെ മൂത്ത് കഴിഞ്ഞിട്ട് നമുക്കിങ്ങനെ വാങ്ങിയെടുക്കാം. നമ്മുടെ ഉരുളക്കിഴങ്ങ് ഇതാ മൂത്ത് വന്നു. ഇനി വാങ്ങിയെടുക്കാം നമുക്ക്.
ഇനിയും ഇതുപോലെ ബാക്കിയുള്ള ഉരുളക്കിഴങ്ങും കൂടെ വറുത്തെടുത്തുകൊണ്ട് വരാമേ. നമ്മുടെ ഉരുളക്കിഴങ്ങ് മിക്സ്ചർ തയ്യാറാക്കുന്നതിനായിട്ട് ഉരുളക്കിഴങ്ങെല്ലാം വറുത്ത് കഴിയാറായി. ലാസ്റ്റ് ബാച്ചാണ് ഈ അടുപ്പത്തിരിക്കുന്നത്. അതുകൂടെ തയ്യാറായി വരുമ്പോഴത്തേക്ക് നമുക്കൊരു പൊടി തയ്യാറാക്കണം. അതിനു വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാര, ഉപ്പ്, മുളക് പൊടി, ഇത് മൂന്നും കൂടെ പൊടിച്ചെടുക്കണം. മിക്സ് ചെയ്ത് പൊടിച്ചെടുക്കണം. നമ്മൾ ഉരുളൻകിഴങ്ങ് തയ്യാറായി വരുന്ന സമയം കൊണ്ട് ഇത് നമുക്ക് പൊടിച്ചെടുക്കാം. ലാസ്റ്റ് ബാച്ച് ഉരുളക്കിഴങ്ങ് ഫ്രൈ ആയി. അത് നമുക്കിനി കോരിയെടുക്കാം. അധികം എണ്ണയൊന്നും ചിലവായിട്ടില്ല. അത് നമ്മൾ ഏകദേശം ഒഴിച്ചിടത്തോളം തന്നെ എണ്ണയുണ്ട്. ഇതിലെണ്ണ കുടിക്കുക കേട്ടോ, ഒന്നുമില്ല. പിന്നെ ഈ ഉരുളക്കിഴങ്ങിൻ്റെ കളർ ഇങ്ങനെ ചുമന്ന് വരുന്നത് നമ്മുടെ ഇവിടുത്തെ ഉരുളക്കിഴങ്ങിൻ്റെ ഉപയോഗിച്ചത് കൊണ്ടാണ്. ഈ ചിപ്സ് ഉണ്ടാക്കുന്നതിനായിട്ടും മിക്സ്ചർ ഉണ്ടാക്കുന്നതിനായിട്ടും പ്രത്യേകതരം ഉരുളൻകിഴങ്ങാണ് വരുന്നത്, ചുമന്ന കളറുള്ളത്. അത് വെച്ചിട്ട് ഉരുളൻകിഴങ്ങിൻ്റെ മിക്സ്ചർ തയ്യാറാക്കുകയാണെങ്കിൽ വെളുത്ത കളറിൽ തന്നെ ഇരിക്കും, ഇങ്ങനെ ചുമക്കത്തില്ല വറുത്തെടുത്ത് കഴിയുമ്പോൾ. ഇനി ഇതിൽ നിന്ന് കുറച്ച് എണ്ണ നമുക്ക് മാറ്റാം. അത് കഴിഞ്ഞിട്ട് ആ എണ്ണയിൽ പറങ്ങാണ്ടി, ബദാം, നിലക്കടല, പിന്നെ കുറച്ച് വെളുത്ത എള്ള്, ഇതൊന്ന് വറുത്ത് കോരിയെടുക്കാം. നമുക്ക് ആദ്യം ഈ എണ്ണയിലോട്ട് ബദാം ഇട്ട് കൊടുക്കാമേ. ഏറ്റവും കൂടുതൽ മൂപ്പ് ബദാമിനാണല്ലോ. ബദാം ഏകദേശം പകുതിയോളം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പറങ്ങാണ്ടി ഇട്ട് കൊടുക്കാം. പറങ്ങാണ്ടി ഏകദേശം ചുമന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി കപ്പലണ്ടി ഇട്ട് കൊടുക്കാം. നമ്മുടെ വറക്കാനിട്ടിരുന്ന സാധനങ്ങളെല്ലാം നന്നായിട്ട് മൂത്ത് വന്നു. അത് വാങ്ങി ഇനി ബാക്കിയുള്ള എണ്ണയും കൂടെ നമുക്ക് മാറ്റിയിട്ട് ഈ ചീനിച്ചട്ടിയിൽ തന്നെ എള്ള് വറുത്തെടുക്കാം. എള്ളിട്ട് കൊടുത്തു. എള്ള് മൂക്കുന്നത് വരെ, എള്ള് മൂക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പൊട്ടുന്ന സൗണ്ട് കേൾക്കുമ്പോഴാണ് എള്ള് മൂത്ത് വരുന്നത്. അതുവരെ നമുക്ക് മൂപ്പിച്ചെടുക്കാം. നമ്മുടെ എള്ള് മൂത്ത് പൊട്ടിത്തുടങ്ങി. അത് നമുക്ക് വാങ്ങി ഇതിലോട്ട് ചേർക്കാം.
ഉപ്പും പഞ്ചസാരയും മുളക് പൊടിയും കൂടെ പൊടിച്ചു കൊണ്ടുവന്നത് ഇതാ ഈ പൊടിയാണ്. ഇനി ഈ പൊടി നമുക്ക് ഇതിലോട്ട് തൂക്കി കൊടുത്ത് ഇളക്കിയെടുക്കാം. എല്ലായിടത്തും വരത്തക്ക രീതിയിൽ പൊടി ചേർത്ത് ഇളക്കിയെടുക്കാം. ഇത് പൊടിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ എല്ലായിടത്തും ഒന്നുപോലെ പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. പൊടി തീരുന്നത് വരെ നമുക്കങ്ങ് ചേർത്ത് കൊടുക്കാം. വളരെ ടേസ്റ്റിയായ ഉരുളക്കിഴങ്ങ് മിക്സ്ചർ തയ്യാറായി. എല്ലാവരും ഇതൊക്കെ ഒന്ന് തയ്യാറാക്കി വീട്ടിൽ വെക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ ആരെങ്കിലും വരികയാണെങ്കിലോ വീട്ടിലെ കുട്ടികൾക്കോ നമുക്കോ ഒക്കെ കഴിക്കാനായിട്ട് പറ്റുന്നതാണ്. വളരെ ടേസ്റ്റിയാണ്, വളരെ ഹെൽത്തിയാണ്. വീട്ടിലുണ്ടാക്കുന്നത് കൊണ്ട് ഒരു മായവും ഇല്ല. നമ്മൾ വീട്ടിൽ തന്നെ വൃത്തിയായിട്ടും ശുദ്ധമായിട്ടും ഉണ്ടാക്കുന്നത് കൊണ്ട് യാതൊരു മായവും ഇല്ല. എല്ലാവർക്കും കഴിച്ചു കഴിഞ്ഞാൽ ഒരു ദോഷം ഉണ്ടാവത്തില്ല. അതുകൊണ്ട് എല്ലാവരും തീർച്ചയായിട്ടും ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കാനായിട്ട് നോക്കണം.